മയങ്ങിക്കിടക്കുന്ന രാഘവിൻ്റെ അടുക്കലേക്ക് വൃന്ദ പതിയെ ചെന്നു. അവൻ്റെ അരികിൽ മുട്ടുകുത്തി ഇരുന്നു. മയങ്ങുന്ന അവൻ്റെ മുഖത്തേക്ക് അവൾ ഉറ്റുനോക്കി. അവളുടെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി വിടർന്നു. പതിയെ അവൻ്റെ മുടിയഴകിൽ വിരൽ ഓടിച്ചു. അവൾ പോകുവാനായി തിരിഞ്ഞതും അവളുടെ കയ്യിൽ ഒരു പിടി വീണു. അവളിൽ ഭയം നിറഞ്ഞു. പേടിയോടെ അവൾ തിരിഞ്ഞു നോക്കുവാൻ തുടങ്ങിയതും അവൻ അവളെ ബെഡിലേക്ക് വലിച്ചിട്ടു അവൾക്ക് മീതെ കിടന്നു. അവളുടെ ശരീരം ഭയം കൊണ്ട് വിറച്ചു. അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. അവളുടെ നെറ്റിയിൽ നിന്നും വിയർപ്പ് തുള്ളികൾ പൊടിയുന്നത് അവൻ കൗതുകത്തോടെ നോക്കി. എന്താ? എന്ത്? പറയുമ്പോൾ അവളുടെ വാക്കുകൾ മുറിഞ്ഞു. നീ എന്ത് ചെയ്യുകയായിരുന്നു? ഓ, ഒന്നും ചെയ്തില്ല. പിന്നെ എന്താ നീ ഇവിടെ? അത് ഞാൻ വെറുതെ വന്നതാ. ഉറങ്ങുന്നത് കണ്ട് തിരികെ പോകാൻ നോക്കിയതാ. അവൾ പേടിയോടെ അവനെ നോക്കി പറഞ്ഞു. അവൻ കുറച്ചു നേരം അവളെ നോക്കി കിടന്നു. അവളെ അവളിലെ ഭയവും വെപ്രാളവും പിടച്ചിലും അവൻ ആസ്വദിച്ചു. കുറച്ചു സമയം കഴിഞ്ഞതും അവൻ അവളിൽ നിന്നും മാറി. അവൾ ആശ്വാസത്തോടെ ശ്വാസം വിട്ടു. ഹും, ഇപ്പോ പോണില്ലേ? അവൻ അവൾക്കു നേരെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഒരു പിരിക്കം പൊക്കി ചോദിച്ചു. ആ, പോവാ. അവൾ വെപ്രാളത്തോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. മുൻപോട്ട് അല്പം നടന്നിട്ട് അവൾ ഒന്ന് നിന്നു. പിന്നെ പതിയെ തിരിഞ്ഞു നോക്കി. അപ്പോഴും അവൻ അവളെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. അവൾ വേഗം മുഖം വെട്ടിച്ച് റൂഫിങ്ങിലേക്ക് നോക്കി. പിന്നെ ഒന്ന് മടിച്ചെങ്കിലും പതിയെ പറഞ്ഞു, thanks. എന്തിന്? അത് അയാളെ കൊല്ലാതെ വിട്ടതിന്. ഞാൻ പറഞ്ഞത് കേൾക്കാൻ മനസ്സ് കാട്ടിയതിന്. അവനെ കൊല്ലാതെ വിട്ടത് നിനക്ക് വേണ്ടിയല്ല, എൻ്റെ സൂര്യക്ക് വേണ്ടിയാണ്. അവനു വേണ്ടി ഈ രാഘവ് എന്തും ചെയ്യും, എന്തും. നിന്നെ അവൻ ഞങ്ങളുടെ അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്. നിനക്ക് വേദനിച്ചാൽ അവനും നോവും. അവൻ വേദനിക്കുവാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ, അല്ലാതെ. അറിയാം, എനിക്ക് വേദനിച്ചാൽ നിങ്ങൾക്ക് നോ നോവാൻ മാത്രം ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. ആർക്കു വേണ്ടിയാണെങ്കിലും ഒരൽപ്പം ദയ കാണിക്കുവാൻ തോന്നിയല്ലോ, അതുമതി നന്ദി. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. വാക്കുകളിൽ പരിഭവം നിറഞ്ഞിരുന്നു. അവൾ മുറിവിട്ട് പോകുന്നത് ഒരു കുസൃതി ചിരിയോടെ അവൻ നോക്കിക്കിടന്നു. അല്ലെങ്കിലും ഞാനാരാ? എന്തിനാ എൻ്റെ കാര്യം നോക്കുന്നേ? ഒരാവശ്യവുമില്ലല്ലോ. ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നേ? സൂര്യ വരുമ്പോൾ കാണുന്നത് തന്നെ പിറുപിറുത്തുകൊണ്ട് പോകുന്ന വൃന്ദയെയാണ്.
ഇതെന്താ ഏട്ടത്തി തനിയെ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുന്നത്? എന്ത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്നെന്താ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? ഏട്ടത്തി കരഞ്ഞോ? ഏയ്, ഞാൻ കരഞ്ഞൊന്നുമില്ല. ഞാൻ എന്തിനാ കരയുന്നേ? കണ്ണിൽ കരട് പോയതാകും. ആ കരടിന്റെ പേര് രാഘവ് എന്നാണോ? ഞാൻ ഇപ്പോഴാ ഓർത്തേ, ഓർഫനേജിലേക്ക് വിളിച്ചില്ല. ഒന്ന് പോയി വിളിക്കട്ടെ. ഉം, നടക്കട്ടെ നടക്കട്ടെ. സൂര്യക്ക് മുഖം കൊടുക്കാതെ വെപ്രാളത്തോടെ നടന്നു പോകുന്ന വൃന്ദയെ നോക്കി ചിരിയോടെ അവൻ നിന്നു. ദിനങ്ങൾ കൊഴിഞ്ഞു വീണു. ഈ ദിവസങ്ങളിൽ രാഘവും വൃന്ദയും തമ്മിലുള്ള അകലം കുറച്ചെങ്കിലും കുറയുവാൻ സൂര്യക്ക് കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴും രണ്ടാളും പരസ്പരം പിടികൊടുക്കാതെ നടക്കുകയാണ്. രാഘവിന്റെ കാര്യങ്ങൾ വൃന്ദ ശ്രദ്ധിക്കാറുണ്ട്. എങ്കിലും അവൻ അത് അറിഞ്ഞതായി ഭവിക്കാറില്ല. അത് കാണുമ്പോൾ വൃന്ദയും മുഖം വീർപ്പിക്കും. ഇരുവരുടെയും ടോം ആൻഡ് ജെറി കളി സൂര്യ നന്നായി ആസ്വദിച്ചു. അന്നൊരു ദിവസം വളരെ ദേഷ്യത്തിലാണ് രാഘവ് മൻഷനിൽ എത്തിയത്. അവൻ ദേഷ്യത്തോടെ ഹാളിലുള്ളത് എല്ലാം എറിഞ്ഞു പൊട്ടിച്ചു. ബഹളം കേട്ട് സൂര്യയും വൃന്ദയും അവിടേക്ക് വന്നു. ഏട്ടാ, എന്താ ഈ കാണിക്കുന്നത്? എന്താ ഉണ്ടായത്? തന്റെ നേരെ നോക്കിയ രാഘവിന്റെ നോട്ടം കണ്ട് അവനിൽ ഭയം നിറഞ്ഞു. രാഘവിന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. സാം, ഏട്ടന് എന്താ പറ്റിയത്? അത് സാർ, നമ്മുടെ ഓഫീസ് മുഴുവൻ റെയ്ഡ് നടന്നു. കുറെ ഇല്ലീഗൽ ഡോക്യുമെന്റ്സും അൺഅക്കൗണ്ടഡ് മണിയും കണ്ടെത്തി. ഓഫീസർ എല്ലാം പുതിയ ആൾക്കാർ ആണ്. ഒന്നും നമ്മുടെ കയ്യിൽ നിന്നില്ല. മീഡിയസിനെ നമ്മൾ ബ്ലോക്ക് ചെയ്തിരുന്നു. എന്നാൽ എങ്ങനെയോ നമ്മുടെ ഫോറിൻ ക്ലയന്റ്സ് ഇത് അറിഞ്ഞു. അവർ നമ്മളുമായുള്ള എല്ലാ ഡീൽസും ക്യാൻസൽ ചെയ്തു. പ്രതീക്ഷിക്കാത്ത കോടികളുടെ ലോസ് ആണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു എന്ന് അറിയില്ല. ടു ബി ഫ്രാങ്ക്, രാഘവ് സാറിന്റെ ചുവട് ആദ്യമായി പിഴച്ചിരിക്കുന്നു. സൂര്യ ദേഷ്യത്തോടെ സാമിന്റെ കോളറിൽ പിടിച്ചു. എന്താടാ നീ പറഞ്ഞത്? എന്റെ ഏട്ടൻ ഒരിക്കലും തോൽക്കില്ല. ഏട്ടനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ആർക്കും. ഇനി ഒരിക്കലും കൂടി നിന്റെ നാവിൽ നിന്ന് ഇത് വീണാൽ അറിയാലോ എന്നെ. ഇപ്പോ കിട്ടിയത് ഇരട്ടിയായി തിരികെ കൊടുക്കാൻ എന്റെ ഏട്ടന് അറിയാം. ഇതൊന്നും കണ്ട് ആരും സന്തോഷിക്കണ്ട. സൂര്യ, നീ എന്താ ഈ കാണിക്കുന്നത്? സാമിനെ വിട്. ഞാനല്ലേ പറയുന്നത്, വിട് സൂര്യ. വൃന്ദയുടെ നിർബന്ധത്തിൽ സൂര്യ സാമിനെ പിടിവിട്ട് ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. സോറി സാം, സൂര്യ അറിയാതെ.
It's okay ma'am, I am come understand. എങ്കിൽ ഞാൻ അങ്ങോട്ട്. ഉം ഓക്കെ. സാം പോയതും എന്തു പറഞ്ഞു അവരെ സമാധാനിപ്പിക്കുമെന്ന് അറിയാതെ വൃന്ദ കുഴങ്ങി. രാത്രിയായിട്ടും ഭക്ഷണം കഴിക്കാൻ ഇരുവരും കാണാത്തതിനാൽ അവർക്കുള്ള ജ്യൂസുമായി വൃന്ദ അവർക്കരികിലേക്ക് ചെന്നു. ആദ്യം അവൾ ചെന്നത് സൂര്യയുടെ റൂമിലേക്കാണ്. സൂര്യ. എന്താ ഏട്ടത്തി? ഭക്ഷണത്തോട് വാശി കാണിച്ചത് കൊണ്ട് എല്ലാം നേരാകുമോ? അത് ഏട്ടത്തി വിശപ്പില്ല അതാണ്. ശരി, എങ്കിൽ ഈ ജ്യൂസ് കുടിക്ക്. ഏട്ടൻ. ഏട്ടന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. നീ സമാധാനമായിരിക്ക്. ഞാനില്ലേ. ഉം കുടിക്ക്. സൂര്യ പിന്നെ മറുതൊന്നും പറയാതെ അവൾ നൽകിയ ജ്യൂസ് കുടിച്ചു. മിടുക്കൻ, ഇനി സമാധാനമായി കിടന്നോളൂ. Good night. Good night ഏട്ടത്തി. അവർ റൂമിൽ നിന്നും പോന്നപ്പോഴും അവൻ മയക്കത്തിലേക്ക് വീണിരുന്നു. അവൾ രാഘവിന്റെ അരികിൽ ചെന്നപ്പോൾ അവൻ മുഖത്തു കൈത്തലം വിലങ്ങനെ വെച്ച് കിടക്കുന്നതാണ് കണ്ടത്. അവൾ പതിയെ അവനരികിലേക്ക് ചെന്നു. രാഘവ്. അവൾ അവനരികിൽ ചെന്ന് പുതി പതിയെ വിളിച്ചു. അവൻ മെല്ലെ കൈ മാറ്റി അവളെ നോക്കി. അവൾ ട്രേ ടീപ്പോയിൽ വെച്ച് അവനരികിൽ വന്നിരുന്നു. അവൻ എഴുന്നേറ്റിരുന്നു. രാഘവ്, എനിക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് പറയണം എന്നും അറിയില്ല. ഇപ്പോ നമുക്ക് നഷ്ടമായത് പണം മാത്രമാണ്. ആരോഗ്യമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടെടുക്കാൻ സാധിക്കുന്നത്. അതിൽ അതിലും വിലപ്പെട്ടത് ഇപ്പോ നമുക്ക് ഒപ്പമില്ല. ഫാമിലി. അതിലും വലുതായി എന്താ ഉള്ളത്? നഷ്ടമായതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചാൽ നമ്മുടെ ലൈഫിൽ സന്തോഷം കൂടി നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇനി നേടിയെടുക്കാനുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ ബിസിനസ് തകർക്കാൻ അവർക്ക് സാധിച്ചേക്കും. പക്ഷേ രാഘവിന്റെ കഴിവ് ഇല്ലാതെയാക്കാൻ ആവില്ലല്ലോ. നിങ്ങൾ നിങ്ങളായി ഇരിക്കുന്നിടത്തോളം തിരിച്ചു പിടിക്കാൻ കഴിയാത്തതായി ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. അവൾ എന്റെ അവന്റെ കവിളിൽ വാത്സല്യത്തോടെ തലോടി. എന്നിട്ട് ആ ജ്യൂസ് ഗ്ലാസ് അവനു നേരെ നീട്ടി. ദാ ഇത് കുടിക്ക് പ്ലീസ്. നീ ഒരുപാട് മാറിയിരിക്കുന്നു വൃന്ദ. അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ഈ മാറ്റത്തിന് പേരാണ് രാഘവ്നാഥ് വർമ്മ. അവളും അവന്റെ കണ്ണുകളിൽ നോക്കി മറുപടി നൽകി. ഇരുവരുടെയും ചുണ്ടിൽ ഇളം പുഞ്ചിരി വിരിഞ്ഞു. കുടിക്ക്. അവൾ ആ ഗ്ലാസ് അവന്റെ ചുണ്ടോട് ചേർത്തു. അവൻ മറുതൊന്നും പറയാതെ അത് പതിയെ കുടിച്ചു. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി അവളുടെ ചുണ്ടോട് ചേർത്തു. അവൾ ആദ്യമൊന്ന് അമ്പരന്നു എങ്കിലും പുഞ്ചിരിയോടെ അവൻ നീട്ടിയത് കുടിച്ചു. രാഘവ് കേട്ടിട്ടില്ലേ, സംഭവിച്ചു കഴിഞ്ഞതും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതും എല്ലാം നല്ലതിന്. അതുകൊണ്ട് കൂടുതൽ സ്ട്രെസ് എടുക്കാതെ സമാധാനമായി ഉറങ്ങ്. എല്ലാം ശരിയാകും. അവൾ സംസാരിച്ചിട്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവന്റെ പിടി അവളുടെ കയ്യിൽ വീണു. അവൾ എന്താണ് എന്ന രീതിയിൽ അവനെ നോക്കി. അവൻ തന്റെ മുഖം അവളോട് അടുപ്പിച്ച് അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. I need you Vrinda now. അവന്റെ വാക്കുകൾ കേട്ടതും അവളിൽ വെപ്രാളം നിറഞ്ഞു. പിന്നീട് അവളുടെ മുഖം ചുവന്നു തുടുത്തു. അവൾ നാണത്താൽ തല താഴ്ത്തി. അവൻ അവളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി ടീപ്പോയിൽ വെച്ചിട്ട് അവളുടെ ഇരു തോളിൽ തന്റെ കരങ്ങൾ ചേർത്തു. പതിയെ അവളെ ബെഡിലേക്ക് കിടത്തി അവൾക്ക് മുകളിൽ അവൻ കിടന്നു. അവന്റെ നോട്ടം നേരിടുവാൻ കഴിയാതെ അവൾ മിഴികൾ പൂട്ടി. അവൻ പതിയെ ന്റെ മുഖം അവളുടെ കഴുത്തിനടുക്കിലേക്ക് പൂഴ്ത്തി. അവന്റെ ചുണ്ടുകളുടെയും താടി രോമങ്ങളുടെയും സ്പർശനം അറിഞ്ഞതും അവളുടെ ശരീരം ഒന്ന് ഉയർന്നു പൊങ്ങി. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഒഴുകുവാൻ തുടങ്ങി. അല്പം സമയത്തിനു ശേഷം അവന്റെ അനക്കമൊന്നുമില്ല എന്ന് മനസ്സിലായതും അവൾ അവനെ പതിയെ ബെഡിൽ മാറ്റി കിടത്തി. ഉറങ്ങുന്ന അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ വേഗം വാഷ്റൂമിലേക്ക് ഓടി. മയക്കം വിട്ട് ഉണരാൻ തുടങ്ങിയതും രാഘവ് തലക്ക് നല്ല ഭാരം പോലെ തോന്നി. അവൻ പതിയെ മിഴികൾ ചിമ്മി തുറന്നു. തലക്ക് താങ്ങ് കൊടുത്ത് പതിയെ എഴുന്നേറ്റിരുന്നു. ചുറ്റും കണ്ണുകൾ ഓടിച്ചതും അവൻ അത്ഭുതപ്പെട്ടു. പരിചിതമില്ലാത്ത ഏതോ ഒരു മുറിയും ഒറ്റക്ക്. അവൻ മനസ്സിലേക്ക് സൂര്യയുടെയും വൃന്ദയുടെയും മുഖം തെളിഞ്ഞു. അവനിൽ വെപ്രാളം നിറഞ്ഞു. അവൻ വേഗം ആ മുറിയിൽ വാതിലിന്റെ അരികിൽ എത്തി അത് തുറക്കാൻ നോക്കി. ഡോർ തുറന്നപ്പോൾ അത് ലോക്ക് ആയിരുന്നില്ല എന്ന് അവന് മനസ്സിലായി. അവൻ പുറത്തേക്ക് നടന്നു. ആ വഴി അവനെ കൊണ്ടെത്തിച്ചത് ഒരു പാർട്ടി നടക്കുന്ന ഹാളിലേക്കായിരുന്നു. അവൻ ആ ആൾക്കൂട്ടത്തിലൂടെ മുൻപോട്ട് നടന്നു. തനിക്ക് നേരെ നീട്ടി വന്ന ഡ്രിങ്ക്സും കൈകളുമെല്ലാം അവൻ നിരസിച്ചു. മുൻപിൽ ഡാൻസ് ഫ്ലോറിൽ ബ്ലാക്ക് ഗൗണിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നത് അവൻ കണ്ടു. മുൻപോട്ടു ചെല്ലുന്തോറും ആ രൂപം പരിചിതമായത് പോലെ അവന് തോന്നി. പെട്ടെന്നവിടെ മ്യൂസിക് പ്ലേ ആയി. അതിനൊപ്പം തന്നെ അവൾ കാണികൾക്ക് മുൻപിലേക്ക് തിരിഞ്ഞു. അവളുടെ മുഖം കണ്ട് അവൻ ഞെട്ടി. അവൻ നാവ് വിശ്വസനീയതയോടെ മൊഴിഞ്ഞു. വൃന്ദാ. അവൾ ഗാനത്തിനൊത്ത് ചുവടുകൾ വെച്ചു. അവൻ അവൾക്കു നേരെ പാഞ്ഞടുത്തു. കാണികൾ പാട്ടിൽ മുഴുകി ചുവടുകൾ വെച്ചു. അവൾക്ക് അടുത്ത് എത്താറായതും അവൻ ആരെയോ തട്ടി വീണു.
അവനെ തട്ടി ഇട്ട ആൾ വേഗം എഴുന്നേറ്റ് അവിടെ നിന്ന് ഓടി. അവൻ വേഗം എഴുന്നേറ്റ് ഡാൻസ് ഫ്ലോറിലേക്ക് നോക്കിയപ്പോൾ അവളെ അവിടെ കണ്ടില്ല. പകരം മറ്റ് ചിലർ. അവിടെ നിന്നും ഡാൻസ് ചെയ്യുന്ന അവൻ ചുറ്റും നോക്കിയതും ആൾക്കൂട്ടത്തിനിടയിൽ പോകുന്ന വൃന്ദയെ അവൻ കണ്ടു. അവൻ വേഗം അവൾക്ക് പിന്നാലെ ചെന്നു. അവൾ പോയ വഴിയെ ചെന്ന് അവൾ ഒരു ചെറിയ വീടിന് മുമ്പിലെത്തി. വാതിൽ ഒന്ന് പതിയെ തള്ളിയതും ആ വാതിൽ തുറന്നു. അവൻ പതിയെ അകത്തേക്ക് പ്രവേശിച്ചു. അകത്ത് ഇരുട്ടായിരുന്നു. ആ ഇരുട്ടിൽ കസേരയിൽ ഒരു ആൾ രൂപം ഇരിക്കുന്നത് അവ അവ്യക്തമായി അവൻ കണ്ടു. അവൻ അവിടേക്ക് നടക്കുവാൻ തുടങ്ങിയതും പെട്ടെന്ന് മുറിയിൽ ലൈറ്റ് തെളിഞ്ഞു. പെട്ടെന്ന് കണ്ണുകളിലേക്ക് വെളിച്ചം ഇരച്ചു കയറിയതും അവൻ കണ്ണുകൾ പൊത്തി. പതിയെ അവൻ കൈകൾ മാറ്റി. കാഴ്ച ശരിയായപ്പോൾ അവൻ മുന്നിലേക്ക് നോക്കി. എന്നാൽ അവിടെ കണ്ട കാഴ്ച അവൻ തറഞ്ഞു നിന്നു. കസേരയിൽ കെട്ടിയിട്ട നിലയിൽ അവശനായ ചോര ഒലിപ്പിച്ചിരിക്കുന്ന സൂര്യ. തൊട്ടരികിൽ ആക്സെ ബ്ലേഡുമായി നിൽക്കുന്ന ജോണി. രാഘവിൽ ദേഷ്യം ഇരച്ചു കയറി. അവൻ അലറിക്കൊണ്ട് ജോണിക്ക് നേരെ പറഞ്ഞു, ഡാ. എന്നാൽ ജോണിക്ക് അരികിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവന്റെ തലക്ക് പിന്നിൽ ശക്തമായി അടിയേറ്റു. അവൻ തല പൊത്തിപ്പിടിച്ച് വേദന കൊണ്ട് പുളഞ്ഞു. ബാലൻസ് കിട്ടാതെ അടി ഉലഞ്ഞു പിന്നിലേക്ക് തിരിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ആളെ അവന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. അവൻ പിന്നിലേക്ക് വെച്ച് വീണു. വൃന്ദ നീ? അതെ, വൃന്ദ തന്നെ. വെറും വൃന്ദയല്ല, മിത്രവൃന്ദ ദേവനാരായണൻ.